ഇതിപ്പം നമ്മുടെ ഉരലിൽ ഇടിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഈ ഉരലൊക്കെ എവിടെ നിന്ന് കിട്ടി?
ഉരലൊക്കെ ഇപ്പൊ എങ്ങും കിട്ടാനില്ലല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഇടിയിറച്ചി.
ഇതിങ്ങനെ ഇടിച്ചെടുക്കുമ്പോഴാണ് ഇതിന് രുചി ഏറെ വരുന്നത്.
ഓഹോ ഹോ ഹോ. ഇപ്പൊ ഇങ്ങനെയുള്ള ഈ സംഭവമാണല്ലേ ഈ ഇട്ട് ഇടിച്ചിങ്ങനെ ആക്കും അല്ലേ?
അതെ അതെ അതെ. ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു മീനച്ചാറായിരുന്നു.
മീനച്ചാർ.
ആ,
അതന്നെ മീനച്ചാർ ഉണ്ടാക്കിയത്.
ഞങ്ങളൊരു മീൻ കച്ചവടം ചെയ്ത് അത് നഷ്ടത്തിൽ പോയി.
മീൻ കച്ചവടം ചെയ്തോ?
പക്ഷെ ഞങ്ങൾ അവിടുന്ന് തോറ്റു പിന്മാറിയില്ല. ആ മീനെ എടുത്ത് ഞങ്ങൾ അച്ചാറാക്കി. നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇടുവാണേ, അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് മുഴന്ന് വന്നോളൂ.
ആ ചെറിയ ഉള്ളി. ആ ഹാ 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 ഹാ. ആ ചെറിയ.
ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പം ഈ ചെറിയ ഉള്ളിയുടെയൊക്കെ മണം വരുന്നില്ലേ? ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കായവും കുരുമുളകും എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് ബീഫിൻ്റെ മണവും കൂടെ ആയപ്പം ഇപ്പം ചോറുണ്ട്, ചോറ് കഴിപ്പിച്ചേ വിടത്തുള്ളൂ.
അതെ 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 അതെ. എല്ലാ മണം കൂടെ അങ്ങോട്ട് വരികയാണ്. ഒരു ഇച്ചിരി ചോറും കൂടെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അല്ലേ? ചോറുണ്ട്. എന്നാ ഇന്ന് ഇത് തന്നെ ഒരു വലിയ കോമ്പോയാ അല്ലേ?
അതെ.
ആ കൂട്ടത്തിൽ നമ്മുടെ കിടുക്കാച്ചി, അമ്പോ, ഇത് കാണുമ്പോൾ
നാവിൽ വെള്ളം വരും.
ഇതെന്താ പരിപാടി?
നമ്മുടെ ഇടിയിറച്ചി.
ഇടിയിറച്ചി അല്ലേ? ഒരുപാട് നാളത്തെ ഒരാഗ്രഹമാണ് ഈ ഒരു ഇടിയിറച്ചി ഒന്ന് കഴിക്കുക എന്നുള്ളതും അത് ഉണ്ടാക്കുന്ന ഒന്ന് കാണുക എന്നുള്ളതൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നതാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ
അനിൽത്താനം
ആഞ്ഞിലിത്താനം, തിരുവല്ലയ്ക്കടുത്ത്
ആഞ്ഞിലിത്താനമാണ്, തിരുവല്ലയ്ക്കടുത്ത്. പേരെന്തുവാ?
രമ്യ.
രമ്യ സന്തോഷ്.
എൻ്റെ സന്തോഷം.
അപ്പോൾ ഈ ഒരു കുടുംബം നല്ല അടിപൊളി ഇടിയിറച്ചി ഉണ്ടാകും. ഇടിയിറച്ചി മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഞങ്ങൾ ആഞ്ഞിലിത്താനത്ത് വീട്ടിലൊരു ചെറിയ സംരംഭം ചെയ്യുന്നതാണ്.
ആ ആ
ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര് Shivas homemade foods.
Shivas home made.
ആ, ഞങ്ങൾ അതെ.
ഇതാണ് ഇടിയിറച്ചി. ഞാൻ സത്യം പറഞ്ഞാൽ ഇതാദ്യമായിട്ട് കാണുകയാണ്. ഒരുപാട് ആഗ്രഹമാണ് ഇടിയിറച്ചി ഇടുക്കിയിലൊക്കെ പോയി ഒന്ന് കഴിക്കണമെന്ന് കേട്ടോ.
ആ, ഇനി എങ്ങും കഴിക്കണ്ട, ഇവിടെ വന്നാൽ മതി. ഞങ്ങൾ പ്രവാസികളായിരുന്നു. ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തൊന്ന് രക്ഷപ്പെടണമെന്നുള്ളത്.
ആ
അങ്ങനെയാണ് ഞങ്ങൾ ഇതിലോട്ട് വരുന്നത്.
ആ
ഞങ്ങൾ നാട്ടിൽ വന്ന സമയത്ത് എന്ത് ചെയ്യുമെന്നുള്ള പ്രളയ സമയമായിരുന്നു. ആ സമയത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ആയിരുന്ന സമയമായിരുന്നു.
പ്രളയ സമയത്താണോ ഇവിടെ വരുന്നത്?
അതെ അതെ, നാട്ടിൽ വന്ന് നിൽക്കുന്നത്.
ആ ഹാ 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 ആ
അപ്പം അങ്ങനെ മോനായതിനു ശേഷം നമ്മൾ കുഞ്ഞാവയും കൂടെ ആയിപ്പോയപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ മാർഗ്ഗമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഈ സംരംഭത്തിലേക്ക് വരുന്നത്. അപ്പം വീട്ടിലിരുന്ന് കുഞ്ഞുങ്ങളെ നോക്കാം.
ആ
അപ്പോൾ ഹോം മെയ്ഡ് ഫുഡിന് നല്ല ഡിമാൻഡ് ഉണ്ടല്ലോ. അപ്പം നമ്മളെ ഇതിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് വിശ്വാസമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഈ സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും മിക്കവാറും ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്.
ആ ഹാ
ഇടിയിറച്ചി ഞങ്ങളുടെ നാട്ടിലൊന്നും അധികം കിട്ടാത്തൊരു സാധനമാണ്.
ആ
അപ്പം വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് ഒന്ന് മുന്നേറണമെന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇടിയിറച്ചിയിലേക്ക് വരുന്നത്.
ആ ആ ഹാ. അപ്പം നമ്മളിപ്പോൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
മാർച്ച് 10-ാം തീയതി ആകുമ്പോൾ 2 വർഷമാകും നമ്മുടെ സംരംഭം തുടങ്ങിയിട്ട്. നമ്മൾ ഓൺലൈനിലായിട്ടാണ് ചെയ്യുന്നത്.
അല്ലേ? ആ
ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട് നമുക്ക്.
ആ
നമ്മുടെ തിരുവല്ല ചങ്ങനാശ്ശേരി ഏരിയയിലെല്ലാം നമ്മൾ ഹോം ഡെലിവറിയും വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കാം. നമ്മളെ വീട്ടിൽ വന്ന് കുക്ക് ചെയ്യുന്നത് കണ്ടെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ. നമുക്ക് സത്യം പറഞ്ഞാൽ ഇടിയിറച്ചി മാത്രമല്ലല്ലോ, ഒരുപാട് പ്രോഡക്റ്റുകൾ വേറെ ഉണ്ടല്ലേ?
അല്ല അല്ല അല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ 3 കുഞ്ഞുങ്ങളായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു പോകാനും നിവൃത്തിയില്ല.
ആ
ഈ കുഞ്ഞുങ്ങളെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോകാൻ നമുക്ക് മാർഗ്ഗമില്ലാതെ വന്നപ്പോഴാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. ആദ്യമൊക്കെ നമ്മളെ കളിയാക്കിയവരുണ്ട്, ഇതൊക്കെ ഇത് ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റുമോ? പക്ഷേ ഞങ്ങൾ നല്ല ഉൽപ്പന്നങ്ങൾ കൊടുത്തപ്പം ഞങ്ങളെ തേടി ഒരുപാട് ആൾക്കാർ വന്നു.
ആ ഹാ ഹാ. നമ്മൾ ആദ്യമായിട്ട് എന്ത് പ്രോഡക്റ്റാണ് ഉണ്ടാക്കിയത്?
ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു മീനച്ചാറായിരുന്നു.
മീനച്ചാർ. അതന്നെ മീനച്ചാർ ഉണ്ടാക്കിയത്.
ഞങ്ങളൊരു മീൻ കച്ചവടം ചെയ്ത് അത് നഷ്ടത്തിൽ പോയി.
മീൻ കച്ചവടം ചെയ്തോ? പ്രവാസ ലോകത്ത് വന്നിട്ട് നമ്മൾ ആദ്യം മീൻ കച്ചവടം തുടങ്ങി.
മികച്ചം തുടങ്ങി.
അതിൽ നഷ്ടങ്ങൾ വന്നപ്പോൾ ആ നഷ്ടത്തിൽ നിന്നുണ്ടായ മീനാണ് പക്ഷെ ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ചത്.
ആഹാ, എന്ത് പറ്റി?
അത് മീൻ കച്ചവടം നമുക്ക് ശരിയായില്ല.
ആ
അപ്പോൾ എല്ലാ ബിസിനസ്സും എല്ലാവർക്കും പറ്റില്ലല്ലോ.
ആ
പക്ഷെ ഞങ്ങൾ അവിടുന്ന് തോറ്റു പിന്മാറിയില്ല. ആ മീനെ എടുത്ത് ഞങ്ങൾ അച്ചാറാക്കി.
ഇല്ല. ആ, വിൽക്കാൻ പറ്റാഞ്ഞ മീനെടുത്ത് അങ്ങ് അച്ചാർ.
അതിൽ നിന്നൊരു സംരംഭം നടന്നു, സംരംഭമാക്കി ഞങ്ങൾ എടുത്തു.
അടിപൊളി. ആ, എന്നിട്ട് ആർക്ക് കൊടുത്തു?
അത് നമ്മുടെ സന്തോഷിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്ന് വാങ്ങിച്ച്, സുരേഷ് ചേട്ടൻ ഗയാ സ്റ്റുഡിയോ നടത്തുന്ന നമ്മുടെ വീടിനടുത്ത്, പുള്ളി വന്ന് അത് വാങ്ങിച്ച്, പുള്ളി തന്നെ എനിക്കൊരു 2-3 ഓർഡർ അയർലൻഡിനും ഒക്കെ ഓർഡർ എടുത്ത് തന്നു പുള്ളിയുടെ ഫ്രണ്ട്സിന്.
ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ കൊടുത്ത് ഇപ്പം നല്ല കോൺഫിഡൻസായി.
ആ
ആ ഒരു കോൺഫിഡൻസിൽ നിന്നാണ് നമ്മൾ ഉണക്കയിറച്ചിയിലൊക്കെ എത്തിയത്,
ആ ഹാ ഹാ ഹാ. ആ ഒരു മീൻ അച്ചാറിൽ നിന്ന് നമ്മൾ അല്ലേ,
ഇവിടം വരെ എത്തി. ഇത് നമ്മുടെ ഹലാൽ ബീഫ് നമ്മൾ ഉണക്കിയെടുത്ത്.
ഇത് ഹലാലാണ് അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ രാവിലെ മുതലിങ്ങനെ ഉരലിൽ ഇടിച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്താണ്.
ഇതിപ്പം നമ്മുടെ ഉരലിൽ ഇടിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഉരലൊക്കെ ഇപ്പൊ എങ്ങും കിട്ടാനില്ലല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ട്.
ഈ ഉരലൊക്കെ എവിടെ നിന്ന് കിട്ടി? ഉണ്ടല്ലേ? ആഹാ, ഇതൊക്കെ പഴയ തലമുറയുടെ ആളുകൾക്ക് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്.
അതെ അതെ അതെ.
ആ, ഇടിയിറച്ചി.
ഇതിങ്ങനെ ഇടിച്ചെടുക്കുമ്പോഴാണ് ഇതിന് രുചി ഏറെ വരുന്നത്.
ഓഹോ ഹോ ഹോ. ഇപ്പൊ ഇങ്ങനെയുള്ള ഈ സംഭവമാണല്ലേ ഈ ഇട്ട് ഇടിച്ചിങ്ങനെ ആക്കും അല്ലേ?
അതെ അതെ അതെ.
ഓഹോ, ഇതൊക്കെ എവിടുന്ന് കിട്ടി ഈ ഒലക്കയൊക്കെ?
ഈ ഒലക്കയൊന്നും ഇപ്പൊ എങ്ങും ഇല്ല, ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച്.
ആ, കാരണം ഇത് പഴയ ടൈപ്പ് തന്നെയാണ്.
അതെ, ഇതൊരു 40 വർഷം പഴക്കമുള്ളതാണെന്നാണ് ഈ തന്ന ആള് പറയുന്നത്.
പല ടൈപ്പ്
ആഹാ, 40 കൊല്ലം പഴക്കമുണ്ട്.
40 കൊല്ലം.
ആ, ഇതപ്പോ തപ്പിയെടുത്ത് ഈ
അതെ, ഈ ഉരലിടിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. കണ്ടോ, ഇപ്പൊ അത് കണ്ടോ എന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നു.
ആ, അടിപൊളി. നോക്കിക്കേ, ഇനിയിപ്പം നമ്മളിത് ഫ്രൈ എടുക്കും അല്ലേ?
ഫ്രൈ ചെയ്തെടുക്കാം.
ആ ഹാ ഹാ. ഇതിപ്പോൾ ഒരു കിലോ ഒക്കെ ഇങ്ങനെ പൊടിക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
ഒരു മണിക്കൂറൊക്കെ എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും അല്ലേ? ആ, അപ്പോൾ കൈയൊക്കെ ഒരു പരുവാകുമല്ലോ.
കൈക്കൊക്കെ നീരുണ്ട്.
നീരുണ്ട്
ഞങ്ങൾ രണ്ടുപേരും മാറി മാറി പക്ഷെ
ഞങ്ങൾ പതുക്കെ പതുക്കെ മാറി മാറി ഇരിക്കും ഞങ്ങൾ.
ആണല്ലേ?
ഞങ്ങൾ ഇടിക്കും.
ഒരാളെ കൊണ്ട് നടക്കില്ല, ഭയങ്കര പാടാ.
പിന്നെ കുടുംബമായിട്ട് ഇത് ചെയ്യുന്നത് കൊണ്ട് അല്ലേ
ആ.
അതെ, സപ്പോർട്ടുണ്ട്.
എല്ലാവരും സപ്പോർട്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഇടിയിറച്ചി സാധാരണ നമ്മൾ വിറകടുപ്പിൽ എത്രയോ ദിവസങ്ങളൊക്കെ വെച്ചിട്ട് ഒക്കെ അല്ലേ നമ്മൾ ഇടിയിറച്ചി ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ.
നമ്മൾ അതേ സംഭവം തന്നെയാണോ?
അല്ലല്ല, ഞങ്ങളിത് ഡ്രയറിൽ ഉണക്കിയെടുക്കുന്നതാണ്.
ആ ഹാ ഹാ.
ഇതാകുമ്പോൾ നമുക്കൊരു ഫാസ്റ്റായിട്ട് ഒരു 26 hours കൊണ്ട് നമുക്ക് ഇത് ഉണങ്ങി കിട്ടും.
ഓ, ഡ്രയറില അല്ലേ? ആ, അതാകുമ്പോൾ നമുക്ക് സമയലാഭമുണ്ടോ?
ഡ്രയറിലാണ്, ഇലക്ട്രിക് ഡ്രയറിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. സമയലാഭമുണ്ട്, കഷ്ടപ്പാടും വളരെ കുറവുണ്ട്.
ആ ആ, ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ലാസ്റ്റ് ഒരു സ്മോക്കിംഗ് ഫ്ലേവർ നമ്മൾ കൊടുക്കും.
കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ വെച്ചാ ഇത്
ഇത് ഇന്നലെ രാവിലെ എടുത്തതാണ്.
ഇന്നലെ രാവിലെ എടുത്ത സംഭവമാണ്. ആ ഹാ, ഇനിയിപ്പോൾ അടുത്ത വേറെ വെക്കുന്നുണ്ടോ നമ്മൾ?
ഇന്ന് വെക്കുന്നുണ്ട്, നമുക്ക് കാണിക്കാം.
ഇന്ന് വേറെ വെക്കുന്നുണ്ട്. ആ
ഇതാണ് നമ്മുടെ ഡ്രയർ. ഇത് നമ്മൾ അടുക്കി സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
ഓഹോ ഹോ,
അടുക്കാൻ നമ്മൾ ഇപ്പം ഉണക്കുന്ന ഇറച്ചി ഇങ്ങനെയാണ് കേട്ടോ.
ഇതിലെടുക്കുന്നല്ലേ? ആ, ഇതിപ്പോൾ ഇറച്ചി റെഡിയാക്കി വെച്ചിരിക്കുക അല്ലേ?
അതെ, മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചേക്കുന്നതാണേ. ഇത് നാളെ ഈ സമയമാകുമ്പോൾ ഉണങ്ങി വരും.
ആ, ഇതിപ്പോൾ നാളത്തേക്ക് നമുക്കിത് റെഡിയാവും.
അതെ
അപ്പം ഇപ്പം നമ്മൾ ഇടിച്ചോണ്ടിരുന്നത് നമുക്ക് എത്ര ദിവസം മുമ്പ് റെഡിയാക്കിയ? നേരത്തെ റെഡിയാക്കിയ അല്ലേ?
അതെ അതെ, ഇത് ഇനി വരുന്ന ആഴ്ച നമുക്ക് കൊടുക്കാനുള്ളതാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്.
ഇതിപ്പോൾ നമുക്ക് നാളത്തേക്ക് കിട്ടും. ആ, എല്ലാം ഉണക്കി എപ്പോഴും വെച്ചേക്കും അല്ലേ?
വെച്ചേക്കും. ഇത് നമ്മൾ ബീഫ് നെയ്യില്ലാതെ കട്ട് ചെയ്ത് വാങ്ങുന്ന, നെയ്യുണ്ടെങ്കിൽ ഈ സാധനം ചീത്തയായി പോകും.
ആ ഹാ, ഇതിനകത്ത് നെയ്യുണ്ടെങ്കിൽ ചീത്തയായിപ്പോവും അല്ലേ?
നെയ്യില്ലാതെ ചീത്തയായി പോകും.
ആ ഹാ ഹാ,
ഇതിപ്പോൾ നെയ്യിൽ ഇത് ഉണക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ശരിക്കും കൊളസ്ട്രോൾ ഫ്രീ ആയി.
ആ, കൊളസ്ട്രോൾ ഇല്ല.
കൊളസ്ട്രോൾ ഇല്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം.
ആ ഹാ ഹാ
ഡയറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ ധൈര്യമായിട്ട് കഴിക്കാം.
ആ,
പിന്നെ ഇപ്പം ഞങ്ങൾ കുക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പം ഞങ്ങൾ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കുന്ന വെന്ത വെളിച്ചെണ്ണയല്ല ചെയ്യുന്നത്.
അത് നമ്മൾ ഉണ്ടാക്കുന്ന
ഉരുക്ക് വെളിച്ചെണ്ണ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്, സെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉരുക്ക് വെളിച്ചെണ്ണ.
ഉരുക്ക് വെളിച്ചെണ്ണ,
ആ, ഇപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഉരുക്ക് വെളിച്ചെണ്ണ അല്ലേ?
ഉരുക്ക് വെളിച്ചെണ്ണ.
അത് കൊള്ളാം.
അപ്പോഴാണ് അതിൻ്റെ ശരിക്കും ആ ടേസ്റ്റും കേടുകൂടാതെ 3 മാസം ഇരിക്കുന്നതും.
ആ ആ, നമുക്ക് എത്ര നാളിരിക്കുന്നത്? 3 മാസം.
3 മാസം ഫ്രൈ ചെയ്യുന്നത് 3 മാസം ഇരിക്കും.
ഫ്രൈ ചെയ്യുന്ന 3 മാസം.
ഇത് ഉണക്കലാണെങ്കിൽ 6 മാസം.
ഓ, ഇത് 6 മാസം ഇരിക്കും അല്ലേ?
ഇടിച്ചതാണെങ്കിൽ 6 മാസം ഇരിക്കും.
ആ, ഓഹോ, ഇത് രണ്ടും 6 മാസം ഇരിക്കും. നമ്മൾ
ഇത് മൂന്നും നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കും. ഇത് നമ്മൾ ഇടിച്ചെടുത്ത് കേട്ടോ.
അപ്പോൾ ഇടി കഴിഞ്ഞു.
ഇടി കഴിഞ്ഞു.
ഇത് എത്ര സമയം എടുത്ത് ഇടിക്കാൻ?
ഇതൊരു 2 മണിക്കൂറത്തെ ഇടിയാണ് ഇന്ന്.
ഇത് മൊത്തം അല്ലേ? ഓ, ഇത് എത്ര കിലോ കാണുമായിരിക്കും?
ഇതൊരു 2 കിലോ 2.5 കിലോ ഉണ്ട്.
2 കിലോ. ആ ഹാ ഹാ ഹാ. അപ്പോൾ നിങ്ങൾ ഈ സമയം കിട്ടുന്ന പോലെ വന്ന് ഇവിടെ ഇട്ട് ഇടിച്ചോണ്ടിരിക്കുക.
ഇടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇടിച്ചെടുത്തതിന് ഉരുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും,
ഉരുക്ക് വെളിച്ചെണ്ണ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇത് ഫ്രൈ ചെയ്യാൻ പോവാ അല്ലേ? അതിനെന്തൊക്കെയാണ് ചേർക്കുന്നത് നമ്മൾ?
ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും വറ്റൽമുളകും, പിന്നെ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാലയും, കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ലാസ്റ്റ് കുരുമുളക്.
ആ ആ ആ ആ ആ, മഞ്ഞപ്പൊടി. എന്നാലും അവിടെ നമുക്ക് നമ്മുടെ അടുപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ.
സാധാ വെളിച്ചെണ്ണ അല്ല, ശ്രദ്ധിച്ചോണം അല്ലേ?
ഉരുക്ക് വെളിച്ചെണ്ണ.
ഉരുക്ക് വെളിച്ചെണ്ണയാണ്.
വെളുത്തുള്ളി കുത്തിച്ചതച്ചതും ഇഞ്ചിയും വറ്റൽമുളകും ഇതെല്ലാം കൂടി ഇടാൻ പോവാം.
എല്ലാം ഇടാൻ പോവാണോ? ഒരുമിച്ച് അങ്ങ് ഇടുക.
നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇടുവാണേ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് മുഴന്ന് വന്നോളൂ.
ആ, ചെറിയ ഉള്ളി. ആ ഹാ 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 ആ, ചെറിയ ഉള്ളി കുറേ ഉണ്ടല്ലോ.
ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതെ അതെ.
നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ.
ഈ ഒരു പാകമാകണം അല്ലേ?
അതെ അതെ, നല്ല ക്രിസ്പായിട്ട് വരണം.
ആ, നല്ല ഗോൾഡൻ കളർ.
ആ, ഗോൾഡൻ കളറിൽ വരണം. പിന്നെ പൊടിയെല്ലാം കൂടി ഇടുക. നമ്മൾ വീട്ടിൽ പൊടിച്ച മീറ്റ് മസാല, പിരിയം മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ആ, എല്ലാം വീട്ടിൽ പിടിച്ച.
ആ
ആ, ഇനിയിപ്പോൾ ഇടുവാണോ നമ്മൾ?
ആ ഇടാ. അതെ,
ഇനിയിപ്പോൾ ഇതിൽ കിടന്ന് എത്ര നേരം ഇത് വേവണം?
ഇത് ഇപ്പം ഒരു മൂത്ത് മൂത്ത് വരും, നല്ല ക്രിസ്പായിട്ട് വരും.
ആണല്ലേ? ഓഹോ ഹോ ഹോ.
ചെറിയ ഉള്ളി എല്ലാം കൂടെ നമ്മൾ ഇതിനകത്തെല്ലാം പിടിച്ച് മസാല നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് ഇത് നല്ല ക്രിസ്പായിട്ട് നല്ല ബീഫ് വരും.
ആ,
അപ്പം അതാണ് ഇതിൻ്റെ ഒരു പരുവം.
ഇത് വളരെ സോഫ്റ്റാണ് അല്ലേ?
അതെ അതെ, നമ്മൾ ഇടിച്ച് സോഫ്റ്റാക്കി എടുക്കുക.
അതെ അതെ അതെ. ഒത്തിരി ഒത്തിരി ഫ്രൈ ചെയ്താലും പോയി.
ആ, ഇപ്പം ഇത് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കായപ്പൊടിയും കൂടി ഇടുമ്പോൾ ഇത് സൂപ്പറാകും.
പിന്നെ എടുത്ത് നമുക്ക്
പിന്നെ നമ്മൾ നേരെ എടുത്ത് കഴിക്കുക. ഇത് നമ്മൾ ഇന്ത്യയിൽ എവിടെ ആവശ്യക്കാർക്ക് നമ്മൾ DTDC courier വഴി അയച്ചു കൊടുക്കുന്നതാണ്.
എവിടെയും കൊടുക്കും അല്ലേ?
ആ, പിന്നെ നമ്മുടെ കോട്ടയം, ചങ്ങനാശ്ശേരി, ഇവിടെ തിരുവല്ലയൊക്കെ ഹോം ഡെലിവറി ഉണ്ട്.
ആ, അവിടെ എല്ലാം ഹോം ഡെലിവറി ഉണ്ട്. ആഹാ, പ്രത്യേക ചാർജൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല. ഇത് നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ചതും ഗരം മസാലക്കൂട്ടും പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയും കായവും.
ആ ആ, അതും കൂടെ ഇട്ടാ സംഭവം ഒക്കെ ആയി.
ആ
ആ, ഇപ്പോഴതിൻ്റെ ഒരു സ്മെല്ലൊക്കെ അല്ലേ?
ആ അതെ, കുരുമുളകാണ് ബീഫിന് ടേസ്റ്റ് തരുന്ന സാധനം.
കുരുമുളകാണ്. അതെ അതെ
ഇപ്പം ഈ ചെറിയ ഉള്ളിയുടെയൊക്കെ മണം വരുന്നില്ലേ? ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കായവും കുരുമുളകും എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് ബീഫിൻ്റെ മണവും കൂടെ ആയപ്പം ഇപ്പം ചോറുണ്ട്, ചോറ് കഴിപ്പിച്ചേ വിടത്തുള്ളൂ.
അതെ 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 അതെ. എല്ലാം മണം കൂടെ അങ്ങോട്ട് വരികയാണ്. ഒരു ഇച്ചിരി ചോറും കൂടെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അല്ലേ? ചോറുണ്ട്. എന്നാ ഇന്ന് ചോറും ഇതും കഴിച്ചിട്ട് പോകുന്നുള്ളൂ ഇവിടുന്ന്.
അപ്പം നമ്മുടെ ഫ്രൈ അങ്ങനെ സെറ്റായി.
സെറ്റായി, ഓക്കെ ആയി.
ആ, ഓക്കെ ആയി, കഴിച്ചാൽ മതി.
ആ, ഇനി കഴിച്ചാൽ മതി അല്ലേ? അപ്പോൾ അതാണ്ട് നമ്മുടെ ഇടിയിറച്ചി എല്ലാം ഓക്കെ ആയി. ഈ ഇടിയിറച്ചി മാത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്. പക്ഷേ അതാണ്ടേ നല്ല ചോറും നല്ല തൈരും നല്ല ഇടിയിറച്ചി, ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ എന്നാണ് പറയുന്നത്
തൈരും
ഞങ്ങൾ പറയുന്നത്.
അല്ലേ? ആ, നമ്മളൊക്കെ കരുതിക്കൊണ്ടിരുന്ന നല്ല പൊറോട്ടയ്ക്കകത്ത് ഇത് മാത്രം. അപ്പോൾ പൊറോട്ടയ്ക്കകത്ത് മാത്രമല്ല, ചോറ്, തൈര്, ഇടിയിറച്ചി നല്ല അടിപൊളി കോമ്പിനേഷൻ ആണെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഇത് നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ കൊടുക്കാം അല്ലേ?
ആ,
നോക്കട്ടെ, നല്ല ക്രിസ്പിയാണ് കണ്ടില്ലേ? ആ ചെറിയ ഉള്ളിയും
അതിൻ്റെ ഫ്ലേവറൊക്കെ
ചെറിയ ഉള്ളിയും കുരുമുളകുമാണ് അതിൻ്റെ ഒരു
കുരുമുളകും. ഇടിയിറച്ചി ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കഴിക്കാൻ നമ്മൾക്ക് ഇടുക്കിക്കൊന്നും പോകേണ്ട കാര്യം ഇനിയിപ്പില്ല. ഇടുക്കിയിലെ ആ തണുപ്പത്തിരുന്നാൽ മാത്രമല്ല അല്ലേ, Pathanamthitta യിലെ ചൂടത്തിരുന്നും
ഇവിടെ കഴിക്കാം.
കഴിക്കാം.
ഈ ഇടിയിറച്ചി കഴിക്കാം.
കഴിക്കും തോറും ടേസ്റ്റ് കൂടി കൂടി വരും ഈ സാധനത്തിന്.
ആ അതെ, കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും.
ആ, അതെ അതെ അതെ.
ചോറും തൈരും അധികം കഴിക്കാത്ത, ചോറ് കഴിക്കാത്ത പിള്ളേർ വരെ ഇത് ചോറും തൈരിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്.
നല്ല തൈര, ചോറും കൂടെ ഇട്ടാ ഞാൻ. ഇത് തന്നെ ഒരു വലിയ കോമ്പോയാ അല്ലേ?
ആ അതെ.
ആ കൂട്ടത്തിൽ നമ്മുടെ കിടുക്കാച്ചി, അമ്പോ, ഇത് കാണുമ്പോൾ
ആ,
നാവിൽ വെള്ളം വരും.
കിടിലൻ കിടിലൻ. ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ പൊടിയല്ലാതെ ഇച്ചിരി
ആ, ക്രഞ്ചി ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അത് കടിക്കാൻ വേണ്ടി, ഇടയ്ക്ക് കടിക്കാൻ വേണ്ടി
കിട്ടാനുണ്ടല്ലേ?
ഇടയ്ക്കൊരു കടി കിട്ടാനും.
എന്നാൽ ഒരു ടേസ്റ്റ്, ആ ടേസ്റ്റ് വരുന്നുള്ളൂ.
ആ കടി അതും കൂടെ ആകുമ്പോൾ ടേസ്റ്റ് ഗംഭീരമാണ് കേട്ടോ.
വറ്റൽമുളകുണ്ട്, ഇടയ്ക്ക് കഴിക്കാനായിട്ട് വറ്റൽമുളകുണ്ട്.
ഈ വറ്റൽമുളകൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ് കണ്ടോ.
ചെറിയ എരിവും
ഈ എരിവെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു പിടുത്തോടെ പിടിക്കട്ടെ.
വെറൈറ്റി രുചി ആഗ്രഹിക്കുന്ന ആർക്കും ഇഷ്ടപ്പെടുന്നൊരു.
അപ്പോൾ ഞാനിത് കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഇപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. തിരുവല്ല, ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വന്നെടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം എൻ്റെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി.
എല്ലാ ഐറ്റം കിട്ടും.
ആ, എല്ലാ ഐറ്റവും കിട്ടും. ഞങ്ങൾ പ്രവാസികളായിരുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പ്രവാസ ലോകത്തിനൂടെ വന്നിട്ട് അല്ല എന്ത് തുടങ്ങുമെന്ന് ഓർത്ത് ആശങ്കപ്പെട്ടിരുന്നതാണ്. അവിടെ നിന്നൊരു മീൻ അച്ചാറി തുടങ്ങി ഇപ്പം ഒരുപാട് ഐറ്റംസ് അല്ലേ?
മീൻ കച്ചാറ് തുടങ്ങി അച്ചാറായി.
അതെ,
ആ ഐറ്റംസൊക്കെ ചെയ്ത് ഇടിയിറച്ചിയിൽ പ്രശസ്തയായി മാറിക്കഴിഞ്ഞു അല്ലേ? നമ്പർ ഞാൻ ഇതിലടി കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കുക. അത് എത്ര ദിവസം മുമ്പ് വിളിച്ച് പറയണമെന്നല്ലോ ഉണ്ടോ?
എത്ര നേരത്തെ പറഞ്ഞാൽ അത്രയും നല്ലത്. ഏറ്റവും ഫ്രഷ് സാധനങ്ങൾ നിങ്ങളിലെത്തും.
എത്തും. ഞാനിത് കഴിക്കട്ടെ, കുറച്ചുകൂടെ കഴിച്ച് തീർക്കാനുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.